Hi friends, അപ്പോൾ ഇന്ന് ഞാൻ പൊടിക്കൊന്നും ചെയ്യാത്ത ഗോതമ്പ് വെച്ചിട്ട് ദാ ഇതുപോലത്തെ ഗോതമ്പ് വെച്ചിട്ട് ഒരു ദോശയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ദോശ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു 1.25 കപ്പോളം ഗോതമ്പ് തലേന്ന് ഞാൻ കുതിർത്ത് വെച്ചതാണ്. എന്നിട്ട് പിറ്റേന്ന് ഇത് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് എടുത്തിട്ട് ഒരു ഗ്രൈൻഡറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ ഇതിലേക്ക് ഒരു കപ്പോളം തേങ്ങ ചിരകിയതും അരക്കഷ്ണം സവാള അരിഞ്ഞതും അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കപ്പ് വെള്ളവും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കലാണ്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അത് ഈ ഒരു പരുവത്തിലാണ് ഞാൻ ഗോതമ്പ് അരച്ചെടുക്കുന്നുള്ളത്. മിക്സിയുടെ ജാറിലിട്ടും അരച്ചെടുക്കാം. അങ്ങനെ ദാ ഗോതമ്പെല്ലാം ഞാൻ നല്ലപോലെ അരഞ്ഞ് വന്നത് ഒന്ന് ഒരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കുന്നുണ്ട്. ബാക്കിയുള്ളതിലേക്ക് ഒരു കപ്പ് വെള്ളവും ചേർത്ത് കൊടുത്തിട്ട് പിന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. നല്ലോണം ലൂസാവാൻ പാടില്ല, ഈ ഒരു പരുവത്തിലാണ് അരച്ചെടുക്കുന്നുള്ളത്. എന്നിട്ട് പിന്നെ ചൂടായ കല്ലിലേക്ക് എണ്ണ തടവി കൊടുത്തിട്ട് ദോശ ഓരോന്നായിട്ട് ചുട്ടെടുക്കലാണ്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഗോതമ്പ് ദോശ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇൻഷാല്ല ഇനിയും ഇങ്ങനത്തെ പുതിയ പുതിയ റെസിപ്പിയുമായി വീണ്ടും കാണാം. Thanks for watching. Bye.